ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R Furniture Mart.
ചേർപ്പ് ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ തലോർ ദീപ്തി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ pudukad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ മാസം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളായി തലോർ ദീപ്തി സമുച്ചയത്തിൽ നടക്കുകയാണ്. L P, U P, high school, higher secondary ഉൾപ്പെടെ തൊണ്ണൂറ്റി ആറോളം വരുന്ന സ്കൂളുകളും അയ്യായിരത്തി അഞ്ഞൂറോളം വരുന്ന കുട്ടികളുമാണ് ഈ സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ നാലാം തീയതി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Puthukkad M L A Shri K K Ramachandran അവറുകളാണ് നിർവഹിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ തന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
നാലിന് ഉച്ചയ്ക്ക് നടക്കുന്ന ചടങ്ങ് K K Ramachandran M L A ഉദ്ഘാടനം ചെയ്യും. Nenmanikkara panchayat president T S Baiju അധ്യക്ഷത വഹിക്കും.
അപ്പോൾ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കുന്ന ഈ കലാമേളയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നാടിൻ്റെ ഒരു ഉത്സവമാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും എല്ലാവരും ഒത്തുചേർന്ന് ഒരു വലിയൊരു ഉത്സവമായി ഇത് നമ്മൾ കൊണ്ടാടുന്നു. അപ്പോൾ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ വളർത്തുന്ന ഇത്തരം മേളകൾ എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്.
നാടക സംവിധായകൻ ശശിധരൻ നടുവിൽ, സിനിമാ സംവിധായകൻ പ്രിയനന്ദനൻ, എഴുത്തുകാരൻ ശ്രീജിത്ത് മൂത്തേടത്ത് എന്നിവർ വിശിഷ്ടാതിഥികളാവും. സ്കൂൾ മാനേജർ ഫാദർ ആന്റണി വേലത്തിപ്പറമ്പിൽ സന്ദേശം നൽകും.
അപ്പോൾ ഏറ്റവും നല്ല താരങ്ങളെ അല്ലെങ്കിൽ ഏറ്റവും നല്ല കലാപ്രതിഭകളെ നമ്മുടെ ജില്ലയ്ക്കും അതുപോലെ ഏഹ്, കേരളത്തിനും വേണ്ടി സംഭാവന ചെയ്യാനായി ചേർപ്പ് സബ് ജില്ല ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിന് എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നൽകുകയാണ് ഇവിടെ ഈ ഒരു കലാമേളയിലൂടെ നമ്മൾ ഉന്നം വെക്കുന്നത്.
തൊണ്ണൂറ്റഞ്ച് സ്കൂളുകളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും.
നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി തലോർ വിദ്യാലയ സമുച്ചയങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണ്. വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ കലോത്സവം നട നടത്തപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ വലിയ കലോത്സവത്തിലേക്ക് ഏറ്റവും വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
സ്കൂൾ സമുച്ചയത്തിലെ ഇരുപത്തഞ്ച് വേദികളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്.
അഞ്ചോളം വേദികളിലായാണ് മത്സരങ്ങൾ നടത്തപ്പെടുക. തലൂരിലെ വിദ്യാഭ്യാസ സമുച്ചയങ്ങളായിട്ടുള്ള ഏഹ്, Little Flower School, Saint Teresita's School, Thalur Deepthi High School, Higher Secondary School, അതുപോലെ സൊസൈറ്റി ഹാൾ, ഇങ്ങനെയുള്ള അഞ്ച് സ്ഥലങ്ങളിലായിട്ടാണ് പ്രധാനമായും ഈ ഇരുപത്തിയഞ്ച് വേദികൾ ക്രമീകരിച്ചിട്ടുള്ളത്.
Panchayat president T S Baiju, general convener father Joshi Kannookadan, പ്രധാന അധ്യാപിക റീന K John, publicity convener Jenil John എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R furniture mart.